ഹായ് പ്രിയപ്പെട്ടവരെ, കുഞ്ഞുമണിയുടെ എത്രയാണ്
പതിമൂന്നാമത്തെ
പതിമൂന്നാമത്തെ birthday. പക്ഷേ kunjumani ഒരു ലീപ്പ് ഇയർ ഗേളാണ്. ഫെബ്രുവരി ട്വന്റി നയൻതാണ് കുഞ്ഞുമണിയുടെ birthday. കഴിഞ്ഞ വർഷം നമ്മൾ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ആയിട്ട് ആഘോഷിച്ചു. എവിടെയായിരുന്നു? പാർക്ക്
എടാ
പാർക്ക് മലബാർ റെസ്റ്റോറൻറ്റ്. അതെവിടെയായിരുന്നടാ? പട്ടം അല്ലേ?
പത്ത് അവിടെ മറ്റേ ചാലക്കുഴി റോഡ്.
ചാലക്കുഴിയാ. ആ, ചാലക്കുഴി റോഡിലെ പാൽ പാർക്ക് മലബാർ റെസ്റ്റോറൻറ്റിൽ നൈറ്റിൽ നമ്മൾ കാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലെയൊക്കെയാണ് കഴിഞ്ഞ വർഷം ആഘോഷിച്ചത്. കേക്കൊന്നും മുറിച്ചില്ല. കുഞ്ഞുമണിക്ക് കേക്ക് മുറിക്കുന്നതോട് വലിയ താല്പര്യമില്ല. എന്തെങ്കിലും ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാം എന്നുള്ളതായിരുന്നു കുഞ്ഞുമണിയുടെ ആഗ്രഹം.
നമ്മൾ അങ്ങനത്തെ ടീമാണ്.
അങ്ങനെ ഈ വർഷം ഫെബ്രുവരി ട്വന്റി എയ്ത്തിന് അവർക്ക് എക്സാം ഉള്ള ഉണ്ടായിരുന്നു കുഞ്ഞുമണിക്ക്. അങ്ങനെ kunjumani എക്സാം ഒക്കെ എഴുതാൻ പോയി. എന്തുവാണ്, മിഠായി മാത്രം വാങ്ങിച്ച് കുട്ടികൾക്കൊക്കെ കൊടുത്ത്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ഗ്രാൻഡ് ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞിരുന്ന അച്ഛൻ രാവിലെ സംസമി വിളിച്ച മുഹറം ഒന്ന് മുഹറം ഒന്നായതുകൊണ്ട് ഫുഡില്ല, വൈകുന്നേരമേ ഉള്ളൂ. അങ്ങനെ കുഞ്ഞുമണിയോട് ചോദിച്ച് നമുക്ക് ദോശ ഉണ്ടാക്കി നെയ്റോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുമണിക്ക് വലിയ താല്പര്യമില്ല.
അങ്ങനെ ത്രീ ജി
അങ്ങനെ നമ്മൾ എന്നാ ഞാൻ ചോദിച്ചേ, എന്നാ പിസ ആയാലോ? ഓ പിസ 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 എന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് തുള്ളിച്ചാടുമായിരുന്നു. അങ്ങനെ ഡൊമിനോസിൽ നിന്ന് രണ്ട് പിസ വാങ്ങിച്ചതാണ്. പിസ വാങ്ങിച്ചപ്പോൾ എല്ലാം മുറിക്കലും വെട്ടിമുറിക്കലും ഒക്കെ ഇപ്പൊ കാണാം കേട്ടാ.
ഉണ്ടായിരുന്നു
അപ്പൊ മേക്കപ്പും മേക്കപ്പും മേക്ക് ഓവറും ഒന്നും ഇല്ലാതെ നമ്മുടെ ഒരു എന്താണ് ഫസ്റ്റ് ആ കുഞ്ഞു വീഡിയോ.
ചെറിയ വീട്.
നമ്മൾ ഇതുവരെ അങ്ങനെ എന്താണ് ലൈഫിലെ ലൈഫ് മൊമെന്റ്സ് ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല.
രണ്ടിടത്തും നല്ല
എന്തായാലും ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളൊരു സൂത്രം കാണിച്ചു തരാം കേട്ടാ.
കാണാം വാ.
ഭയങ്കര മഴ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? ഇത് കണ്ടോ ഗൈസ്, birthday ലീപ്പ് ഇയർ ഗേളിന് birthday ഇന്ന് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ആഹാരം വേണമെന്ന് പറഞ്ഞ് നോക്കിയിരുന്ന് നമ്മള് ബിരിയാണിയും എന്തുവായിരുന്നു മറ്റേത് ഷവായി
ഷവായ, ഷവർമ, ബ്രോസ്റ്റഡ്.
ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളെന്ന് ഏറ്റവും ഫേവറേറ്റ് റെസ്റ്റോറൻറ്റ് വിളിച്ചപ്പോ ഇന്ന് മുഹറം ഒന്ന് വൈകിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്ത് ഉച്ചയ്ക്ക് ഞാൻ പറയുന്ന നമുക്ക് നിങ്ങൾക്ക് പിസ വാങ്ങിച്ചു തരാം. അങ്ങനെ ഡൊമിനോസിൽ നിന്ന് പിസ വാങ്ങിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പിസ വാങ്ങിച്ചിരിക്കുകയാണ്.
Yeah.
പാവങ്ങൾ.
Wow.
birthday കേക്കിന് വരെ നമ്മൾ പിസ്സയാണ് കട്ട് ചെയ്ത് തിന്നാൻ പോകുന്നത്.
അതെ അതെ, pizza cutting,
Pizza cutting, not cake cutting.
അതെ പിസ കട്ടിങ് ആണ് ചെയ്യാൻ പോകുന്നത്.
Yes, guys.
അതെ അതെ,
അത് രണ്ട്.
ഫസ്റ്റ്
Oh my God.
ആദ്യം Cake open ചെയ്യുന്നതിന് പകരം പിസ ഓപ്പൺ ചെയ്യുന്ന Leap year girl.
Jyothika.
ഒന്ന് അടുത്തത്
രണ്ടും ഒന്നായി പോവരുത്.
രണ്ടും നോക്കിയപ്പോ രണ്ടും അമ്മായിയുടെ കൊച്ചുമക്കൾ പോലെ ഇരിക്കുന്നു.
പക്ഷെ വെവ്വേറെയാണ്.
ആണാ?
പക്ഷെ ഈ ഓറഞ്ച് കളർ സാധനം ഇതിലില്ല.
ആ
എടാ മോണെ ഗൈസ്, സീന്.
പിസ്സ.
ആദ്യമായിട്ടാണ് നമ്മൾ ഡൊമിനോസിന് മേടിക്കുന്നത്. നമ്മുടെ ആഗ്രഹം പൂർത്തിയായിരിക്കുന്നു.
നമ്മളിതിനു മുമ്പ് പിസ്സ ഹട്ടെന്നാണ് കഴിച്ചത്.
ഹാപ്പി ആയാ?
എന്നിട്ട് ലൈവൊക്കെ ഇടുമ്പോ പവറായിരിക്കും.
ഉച്ചയ്ക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ളവരുടെ കേക്ക് പീസ് പോലെ പിസ്സ കഴിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ഓക്കെ ഗൈസ്, പിസ്സയാണ്.
ബാക്കി പോരാതെ നമുക്ക് ഇഡലി എടുത്ത് കട്ട് ചെയ്ത് കഴിക്കാം.
ആ താഴെ നിന്ന്
അയ്യോ, പിസ്സ അവിടുന്ന് എന്തൊക്കെയുണ്ട് അതിന്റെ കൂട്ടത്തെ? ഒറിഗാനോ,
ഒറിഗാനോ സീസോങ്ങും ചില്ലി ഫ്ലേക്സ്,
ചില്ലി ഫ്ലേക്സ്, പിന്നെ അതിന്റെ കൂട്ടത്തിൽ എന്തുവാണ് ടിഷ്യൂ വരെ ഉണ്ടല്ലേ?
അവരുടെ തന്നെ സ്വന്തം.
ആ,
അവർ തന്നെ സ്വന്തമായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്.
അത് ഇഷ്ടമുണ്ടോ ഇട്ടാ മതി. ഒറിഗാനോസ് ഒക്കെ ടിഷ്യൂ വരെ കൊണ്ടുവന്നിട്ട്
ടിഷ്യൂ. ഡൊമിനോസ്
ചില്ലി ഫ്ലേക്സ് കേട്ടോ.
ചില്ലി ഫ്ലേക്സ് ഒക്കെ നിങ്ങൾക്ക് വേണേ ഇട്ടാ മതിയടേ.
വാ,
കഴിക്കുന്ന സമയത്ത് വേണേ ഇട്ടാ മതി.
കഴിക്കാം.
Pizza pizza.
കട്ടിങ്ങിന് പകരം കേക്ക് കട്ടിങ്ങിന് പകരം പിസ്സ കട്ട് ചെയ്യുന്ന kunjumani.
പിസ്സ ഓൾറെഡി കട്ട് ചെയ്തതാണ്.
ബാ, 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 ബാ.
ഒരു മനസ്സമാധാനം.
എല്ലാവരും ഹാപ്പി birthday പറയൂ.
അതെ, birthday to you,
Happy happy birthday
to you.
Happy birthday dear Kunjumani, happy birthday to you.
Pizza cutter ഇല്ലാത്തത് കൊണ്ട് മരം മുറിക്കുന്ന കത്തി എടുത്തിട്ട് കഷ്ടപ്പെടുന്ന kunjumani. അടുത്തത് അതിനകത്ത് ചീസ് ടേസ്റ്റ് ചെയ്യുന്ന kunjumani.
സെറ്റാണോ?
ഇനി കൈയെല്ലാം നക്കി തുടച്ചിട്ടാണ് അടുത്തതിൽ പിടിക്കാൻ പോകുന്നത്.
ഹാപ്പി
അടുത്തത് നെക്സ്റ്റ്.
കൈ കൈ.
ഓ, ഭയങ്കര വൃത്തിക്കാരി കൈ കഴുകാൻ പോയിരിക്കുകയാണ്.
ഹൈജീൻ ഉണ്ട്.
ഉം, ഭയങ്കര ഹൈജീൻ ആണല്ലോ. Happy birthday again Kunjumani, happy birthday again Kunjumani.
Happy birthday dear Kunjumani, happy birthday to you.
പിടിച്ചിട്ട് നിൽക്കുന്നില്ല ഗൈസ്, കല്ല് പോലിരിക്കുന്ന പിസ.
Guys, scene.
Okay,
okay okay.
അടുത്ത
ഇങ്ങനെ ഹാപ്പി ആയി നിൽക്കുന്ന കുഞ്ഞുമണിയും ജുവൽമണിയെയാണ് കാണാൻ പോകുന്നത്.
ഓക്കെ.
ജുവൽ പറയുന്ന സെറ്റാണെന്ന്. അങ്ങനെ ഇന്ന് മുഹറം ഒന്നായതുകൊണ്ട്
അതെനിക്ക്
ഏ
Guys, pizza.
ഏ ആ Happy birthday.
Mm.
നം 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 നം.
Mm.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടു? Super super supper.
Set.
Okay, അപ്പൊ കുഞ്ഞുമണിയൊക്കെ കഴിച്ച് ആഘോഷിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കാര്യങ്ങൾ ഇടാം. പിസ വേണം പിസ വേണം പറഞ്ഞ് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് കഴിച്ച് കഴിച്ച് അവസാനം മതിയായ ജുവലിനെയാണ് നിങ്ങൾ കാണുന്നത്.
ഇല്ല ഗൈസ്.
അതിന്റെ പുറത്ത് കുറെ ചില്ലി ഫ്ലേക്സ് വിതറിയോണ്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമെന്ന് ഓർത്തിരുന്നു.
എരിഞ്ഞ്
അവസാനം അവസാനം തണ്ണിയടിക്കുന്ന jewel എങ്ങനെയുണ്ട്? ഭയങ്കര പൊളി സാധനമാണ് പോലും. ഇത്രയും വൃത്തികെട്ടൊരു സാധനം. രണ്ടെണ്ണത്തിലൂടെ പത്ത് നാനൂറ് രൂപ ആയതും പോരാ.
ഗായ്സ്,
birthday അല്ലേ അല്ലേ? അവരുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം, നമ്മളത് ചെയ്യും.
അതാണ്
സംസം ഒഴിവായി പോയതുകൊണ്ടുള്ള പ്രശ്നമാണ് സംഭവിച്ചത്. വൈകിട്ട് എന്തോന്ന്?
നിങ്ങളെ സംസം വന്ന് ബ്രോസ്റ്റഡ് ചിക്കൻ.
ആ ബ്രോസ്റ്റ് കഴിക്കാൻ, ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാനിരിക്കുന്ന kunjumani. അങ്ങനെ പിസയുടെ പാത്രങ്ങൾ അവശിഷ്ട അവശിഷ്ടങ്ങളും കത്തി മുറിക്കലും തീറ്റയെല്ലാം കഴിഞ്ഞ് സന്തോഷവതിയായിട്ട് ഇരിക്കുന്ന കുഞ്ഞുമണിയാണ് നിങ്ങൾ കാണിക്കുന്ന സുഹൃത്തുക്കളെ കാണുന്നത്. jeweluttan ന്റെ അച്ഛനോട് അവിടെ കിടന്ന് ഗുസ്തി പിടിക്കുന്നുണ്ട്. അപ്പൊ അടിപൊളി മഴയാണ്, സൂപ്പർ മഴ, സൂപ്പർ മഴ പെയ്തോണ്ടിരിക്കുകയാണ് പുറത്ത്. ആ അടി സൂപ്പർ മഴ. നിങ്ങൾക്ക് വല്ലതും കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, അതുപോലെ മഴയാണ് ഇവിടെ. പോ ഈ ഷീറ്റ് ഇട്ടേക്കുന്ന കൊണ്ട് അതിന് പുറത്ത് നല്ല അടിപൊളിയായിട്ട്. ആ സൂപ്പർ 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 മഴ, അടിപൊളി അടിപൊളി അടിപൊളിയേ. ഉച്ചയ്ക്ക് എന്തായാലും ഒന്നും കിട്ടിയില്ല, അതിന്റെ പരാതി നമ്മൾ തീർത്തിട്ടുണ്ട്.
ഇത് ഷവായ.
ഇത് ഷവായ അല്ലേ? ഷവായ
ഇത് നമ്മുടെ broasted chicken
peri peri broasted, അതിൻ്റെ കൂടെ കെച്ചപ്പുകൾ, മയോണൈസസ്,
chicken അത് കെച്ചപ്പ്, മയോനൈസ്, കുബൂസ്,
കുബൂസ്,
റൈസ്, മന്തി റൈസ്.
മന്തി റൈസ്. നമ്മുടെ സംസമിൻ്റെ മന്തീസാണ് കേട്ടാ, സംസം മന്തീസ്.
അതെ അതെ.
എന്തായാലും കഴിക്കുന്ന വീഡിയോ ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ആ ഉച്ചയ്ക്കത്തെ ആ പരാതിയെല്ലാം നമ്മൾ തീർത്തു എന്ന് മാത്രം കാണിച്ചത്.
അച്ചാർ, അച്ചാറ്, ടൊമാറ്റോ
അച്ച അച്ചാറ്, ടൊമാറ്റോ, ആ അവർ ടൊമാ ടൊമാറ്റോ ചട്നി പോലെയാണ് തരുന്നത്.
ചമ്മന്തി.
അപ്പം kunjumani ഹാപ്പി.